അടുത്ത സ്റ്റെപ്പാണ് ശരിക്കും കൂഷ്മാണ്ഡ പറയും. കൂഷ്മാണ്ഡ, അണ്ടം മീൻസ് the egg. ഇവിടെ പറയും ശരിക്കും the cosmic egg. സൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ എനർജിയാണത് ശരിക്കും. അപ്പോൾ ഇങ്ങനെ എന്താണ് നവദുർഗ എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ പ്രയാണത്തിന് മനസ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ മനസ്സിനെ ക്യാരി ചെയ്ത് കൊണ്ടുവന്ന, അല്ലെങ്കിൽ എൻ്റെ ബുദ്ധിയെ ഗാർഡ് ചെയ്യുന്ന എനർജി ലെവൽസിൻ്റെ അല്ലെങ്കിൽ ചൈതന്യത്തിൻ്റെ ദേവിയുടെ ഒൻപത് ഡയമെൻഷനാണ് actually Navadurga. And that is being invoked in each night. കാരണം ഈ ഒൻപത് ദേവതകൾക്കും എൻ്റെ ശരീരത്തിൽ പ്ലേസ്മെൻ്റ് ഉണ്ട്.
ഉം ഉം ഉം.
എൻ്റെ ബോഡിയിൽ ഇവർക്ക് പ്രത്യേക സ്ഥലത്ത് പ്ലേസ്മെൻ്റ് ഉണ്ട്. ഇപ്പം ശൈലപുത്രിക്കാണെങ്കിൽ നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൽ സട്ടിൽ ബോഡിയിൽ നട്ടെല്ലിൻ്റെ ഏറ്റവും അടിയിൽ എന്ന് പറയുന്ന ആ പ്രദേശം സട്ടിലായിട്ട് ഫിസിക്കലി കട്ട് ചെയ്ത് നോക്കി ബൈസെക്റ്റ് ചെയ്താൽ നമുക്ക് കാണില്ല.
ഉം ഉം.
ബട്ട് സൂക്ഷ്മ തലത്തിൽ ഹഠയോഗ പ്രദീപികയൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ നമ്മളെ യോഗിക് സയൻസ് ഒക്കെ പറയണത് സൂക്ഷ്മ ശരീരത്തിൽ ഞാൻ എനർജി, കാരണം ഞാനും അങ്ങും നിലനിൽക്കുന്നത് ശരിക്കും ചൈതന്യം പ്രാണനുള്ളത് കൊണ്ടാണ്.
അതെ അതെ.
അപ്പോൾ പ്രാണൻ പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കും ഓക്സിജൻ എന്ന് വിചാരിച്ചിട്ടാണ്.
ഉം ഉം ഉം.
നമ്മൾ സ്കൂളിൽ മെറ്റീരിയൽ സയൻസ് ഫിസിക്സ് ഒക്കെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ പഠിപ്പിക്കുന്നത് ഹ്യൂമൻ ബീയിങ്സ് നിലനിൽക്കുന്നത് റെസ്പിറേറ്ററി ഓർഗൻസ് കൊണ്ടാണ്, ഈ പ്രകൃതിയിൽ നിന്ന് ഓക്സിജൻ എടുക്കുന്നതുകൊണ്ടാണെന്നാണ്.